Talks of decades ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ ആരാധകരെ, ഫുട്ബോൾ ലോകത്ത് നടക്കുന്ന ഒരു വലിയ വാർത്തയുണ്ട്. അതെ, കിലിയൻ എംബാപ്പെ, ഫുട്ബോളിലെ ഏറ്റവും ഉത്സാഹമുള്ള പ്രതിഭകളിൽ ഒരാൾ, ഇന്ന് ഔദ്യോഗികമായി തന്നെ റയൽ മാഡ്രിഡിൽ ചേർന്നിരിക്കുന്നു. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും നമുക്ക് പരിശോധിക്കാം. അതെ, വേഗത, കൃത്യമായ ഫിനിഷിംഗ്, അത്ഭുതകരമായ നൈപുണ്യം എന്നിവയ്ക്ക് പേരുകേട്ട ഫ്രഞ്ച് പ്രതിഭയായ കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക്. എംബാപ്പെ താൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫർ പൂർത്തിയായിരിക്കുന്നു. മാസങ്ങൾ വരുന്ന അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഈ കരാർ ഇന്ന് ഒപ്പിട്ടു. ഇന്ന് രാവിലെയാണ് ട്രാൻസ്ഫർ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അവസാനം തന്റെ കരാർ അവസാനിപ്പിക്കുമ്പോൾ പാരീസ് സെർമൻ എംബാപ്പെ വിട്ടുപോകും. പി എസ് ജിയിൽ നിന്ന് കരാർ പുതുക്കാത്തതിനാൽ ഒരു സൗജന്യ ട്രാൻസ്ഫറായി തന്നെ ആണ് എംബാപ്പെ റയൽ മാഡ്രിഡിൽ ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആരാധനയും ക്ലബിന്റെ അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള സ്ഥിരമായ താല്പര്യവും ഇതിൽപ്പെടും. റിപ്പോർട്ടുകൾ പ്രകാരം എംബാപ്പെ റയൽ മാഡ്രിഡുമായി അഞ്ച് വർഷത്തെ കരാറാണ് ഒപ്പിടുന്നത്. സാമ്പത്തിക വ്യവസ്ഥകൾ പി എസ് ജിയിലെ ശമ്പളത്തേക്കാൾ കുറവാണെങ്കിലും സ്പെയിനിന്റെ അനുകൂലമായ നികുതി വ്യവസ്ഥകളിൽ നിന്ന് എംബാപ്പെ തന്റെ ഇമേജ് റൈറ്റുകളുടെ വലിയൊരു വിഭാഗം നിലനിർത്താൻ കഴിയും. ഈ ട്രാൻസ്ഫറിലൂടെ എംബാപ്പെ ഒരു മിൽഫീ മിഡ്ഫീൽഡറായിട്ടാണ് കളിക്കാൻ സാധ്യത. വിങ്ങിൽ കളിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടും ഇതൊരു പുതിയ ചലഞ്ചായാണ് സ്വീകരിക്ക സ്വീകരിക്കുന്നത്. ഇതിങ്ങനെ ഒരു പുതിയ ചലഞ്ച് സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടി ഒരു ആവശ്യമാണ്. നമുക്ക് നോക്കാം. Vinicius Junior, Rodrygo, Jude Bellingham എന്നിവരുടെ സ്റ്റാർ സ്റ്റഡഡ് സ്ക്വാഡിൽ അദ്ദേഹം ചേരുന്നു. ഇത് ഫുട്ബോളിലെ ഏറ്റവും ഭയങ്കരമായ ആക്രമണ നിരകളിൽ ഒന്നായി മാറുന്നു. എംബാപ്പയുടെ റയൽ മാഡ്രിഡിലുള്ള ചലനം പണം അല്ലെങ്കിൽ പ്രശസ്തി ഇതൊന്നും മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യൻസ് ലീഗ് ജയിക്കുകയും ബാലോൺ the or നേടുകയും ചെയ്യാനുള്ള തന്ത്രപരമായ അദ്ദേഹത്തിന്റെ ഒരു ചുവടുവെപ്പാണ് നാം ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇത് യൂറോപ്യൻ വിജയവുമായി പ്രചോദിതമായ ഒരു ക്ലബ്ബായ റയൽ മാഡ്രിഡിൽ കളിക്കുന്നത് അദ്ദേഹത്തിന്റെ സാധ്യതകളെ ഗണ്യമായി ഉയർത്തുന്നു. പി എസ് ജിയിൽ തന്റെ വിടവാങ്ങൽ സീസണിൽ എംബാപ്പെ നാൽപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ നാൽപ്പത്തൊന്ന് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. തന്റെ ഉച്ചസ്ഥാതിയും ഉച്ചസ്ഥായിയും പുതിയ വെല്ലുവിളികൾ നേരി വെല്ലുവിളികൾ നേരിടാനുള്ള തയ്യാറെടുപ്പും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. റയൽ മാഡ്രിഡിലേക്ക് അദ്ദേഹത്തിന്റെ വരവ് ഇരുവരുടെയും കരിയറും ടീമിന്റെ പ്രതീക്ഷകളും വാനോളം ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ സ്റ്റാർ ഫോർവേഡ് ഇല്ലാതെ അവരുടെ സ്ക്വാഡ് പുനർനിർമ്മിക്കുക എന്ന് ബുദ്ധിമുട്ട് പി എസ് ജിക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നു. ലീഗ് ഒന്നിലും യൂറോപ്പിലും അവരുടെ മികവിനെയും നിലനിർത്താൻ ക്ലബിന്റെ മാനേജ്മെൻറ്റിന് മാനേജ്മെൻറ്റ് സ്ട്രാറ്റജിക്ക് ആയുള്ള നീക്കങ്ങളാണ് ഇതിനെ നാം നോക്കിക്കാണേണ്ടത്.
ഇത് മറുവശത്ത് റയൽ മാഡ്രിഡ് ആരാധകർക്കാകട്ടെ ആവേശം തുള്ളിപ്പാറുകയാണ്. എംബാപ്പയുടെ സൈൻ ഒരു വലിയ വിജയമായി കാണപ്പെടുന്നു. യൂറോപ്യൻ ഫുട്ബോളിലെ അവരുടെ സിംഹാസനം പുനരധി പുനരധിഷ്ഠിക്കാൻ ക്ലബിൻ്റെ ഉദ്ദേശത്തിൻ്റെ അടയാളം കൂടിയാണിത്. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് അപ്ഡേറ്റായി ഇതുവരെ എംബാപ്പയുടെ റയൽ മാഡ്രിഡുള്ള ചലനത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് കരുതുന്നത്? അദ്ദേഹം അവരെ ചാമ്പ്യൻസ് ലീഗ് വിജയത്തിലേക്ക് നയിക്കുമോ? അതോ അതോ അദ്ദേഹത്തിന് അത് കഴിയാതെ വരുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കൂ. ഫുട്ബോളിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. പുതിയ അപ്ഡേറ്റുകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ കാണും വരെ ഉത്സാഹത്തോടെ നല്ല വാർത്തകൾക്കായി കാത്തിരിക്കുക. See you soon.